ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശ്ലീഹാകാലം അഞ്ചാം ഞായർ. കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ നാലാമത്തെ അധ്യായം 17, 18 തിരുവചനങ്ങൾ. അതിലത്തെ ഒരു പ്രയോഗം മാത്രം നമുക്ക് ധ്യാനിക്കാം. എങ്കിലും ഈ അപാര ശക്തി ഞങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതാണ് എന്ന് വരേണ്ടതിന് ഈ നിധി മൺപാത്രങ്ങളിൽ ആകുന്നു ഞങ്ങൾക്കുള്ളത്. ഈ മൺപാത്രത്തിലെ നിധി നമുക്ക് വളരെ കീർത്തി കേട്ടിരിക്കുന്ന ഒരു പ്രയോഗമാണത്. മൺപാത്രത്തിലെ നിധി. എന്താണ് ഈ മൺപാത്രം, എന്താണ് നിധി? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ മൺപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അത് വളരെ ദുർബലമാണ്, ശിഥിലമാണ്, അഴിഞ്ഞു പോകും, മണ്ണോട് മണ്ണായി തീരും. അപ്പോൾ കളിമണ്ണ് കൊണ്ടുള്ള മൺപാത്രങ്ങൾ പോലെയാണ് നമ്മുടെ ശരീരം. കർത്താവ് കുശവനെ പോലെ മണ്ണ് കുഴച്ച് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ ശരീരത്തിൽ നമ്മൾ വഹിക്കുന്നത് നിധിയാണ്, അതായത് ദൈവത്തിൻ്റെ അപാര തേജസ്സിൻ്റെ ശക്തി. എന്താണ് ഈ അപാര തേജസ്സിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ, അത് ഈ 17-ാമത്തെ വാക്യത്തിന് തൊട്ട് മുകളിലുള്ള വചനത്തിൽ, 16-ാമത്തെ വാക്യത്തിൽ അത് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കട്ടെ എന്ന് അരുളി ചെയ്ത ദൈവം തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ മുഖത്തുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം ഞങ്ങളിൽ വിളങ്ങി നിൽക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നത്. ഇതാണ് നിധി. ആ നിധിയെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി വായിക്കട്ടെ, പൗലോസിന്റെ വാക്കുകൾ ഒന്നുകൂടി പറയട്ടെ. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കട്ടെ എന്ന് അരുളി ചെയ്ത ദൈവം തന്നെയാണ് യേശുക്രിസ്തുവിന്റെ മുഖത്തുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം ഞങ്ങളിൽ വിളങ്ങി നിൽക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിപ്പിക്കുന്നത്. ഇതാണ് ഈ ശിഥിലമാകാനുള്ള ദുർബലമായ ഈ ശരീരം, ഈ മൺപാത്രത്തിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന നിധി. ഈ മൺപാത്രം, നിധി, ഇവ തമ്മിലുള്ള അന്തരം, അത് പൗലോസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് ശരീരത്തിൻ്റെ നാശം, അതിനുള്ളിൽ നശിക്കാത്ത കൃപയും കൃപയുടെ ധനം. അപ്പോൾ ശരീരം നശിക്കും, പക്ഷെ അതിനുള്ളിൽ ഈ കൃപയുടെ ധനം, നശിക്കാത്ത ധനമുണ്ട്. ഈ നിധിയിൽ നിന്ന്, അതായത് ക്രിസ്തുവിൻ്റെ മുഖത്തുള്ള ദൈവതേജസ്സിൻ്റെ പരിജ്ഞാനം, അത് നമ്മൾ ഇട്ടിരിക്കുക, പൗലോസിൽ ഇട്ടിരിക്കുകയാണ്. ആ നിധിയിൽ നിന്ന് പൗലോസ് എടുത്ത്, നിധിയെടുത്ത് മറ്റുള്ളവർ സമ്പന്നരാക്കുകയാണ് സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കൂദാശകളുടെ പരികർമ്മത്തിലൂടെയും. ഈ പൗലോസിൽ ദൈവം നിക്ഷേപിച്ച, പൗലോസാകുന്ന മൺപാത്രത്തിൽ ദൈവം നിക്ഷേപിച്ച ക്രിസ്തുവിൻ്റെ മുഖത്തുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം, അതിൽ നിന്നെടുത്ത് സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കുർബാനയുടെ കൂദാശകളുടെ പരികർമ്മത്തിലൂടെയും മറ്റുള്ളവർക്ക് നിധി പങ്കുവെക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 1420.
ഈ മൺപാത്രം എന്നതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഈ പാപപരിഹാര ബലിയുടെ മൃഗങ്ങളെ പാകം ചെയ്യുന്നത് മൺപാത്രത്തിലാണെങ്കിൽ ആ മൺപാത്രം ഉടച്ചു കളയണം എന്ന് മോശ കൽപ്പിച്ചിരുന്നു. ലേവ്യരുടെ ഗ്രന്ഥം 6:28. അതിലേക്ക് സൂചന നൽകിക്കൊണ്ട് പൗലോസ് പറയാണ്, ഉടഞ്ഞു പോകുന്ന മൺപാത്രങ്ങളാണ് നാം. പക്ഷേ എന്നിട്ടും ഈ ഉടഞ്ഞു പോകുന്ന മൺപാത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ ക്രിസ്തുവിന്റെ ബലിയും തേജസ്സും നമ്മൾ വഹിക്കുകയാണ്. അപ്പോ നമ്മുടെ സഹിക്കുന്ന ശരീരത്തിൽ ക്രിസ്തുവിന്റെ ബലി അഥവാ മരണം നമ്മൾ വഹിക്കുകയാണ്. നമ്മൾ സഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, ഇടവകക്കാർക്ക് വേണ്ടി, വികാരിച്ചന് വേണ്ടി, മെത്രാന് വേണ്ടി, നമ്മളെല്ലാവരും ഒരു ഇഷ്ടം പോലെ സഹനങ്ങൾ നമുക്കുണ്ട്, വേദനകളുണ്ട്. ഇതൊക്കെ ഈ ശരീരത്തിൽ നമ്മൾ വഹിക്കുന്നത്, ശരീരത്തിൽ സഹിക്കുമ്പോൾ മനസ്സിനും അതൊരു ഭാരമാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളാകുന്ന ഈ മൺപാത്രത്തിൽ യേശുവിന്റെ മരണമെന്ന നിധി വഹിക്കുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അതിന്റെ പ്രതിഫലം എന്താണ്? ഈ നിധി സൂക്ഷിക്കുന്ന ശരീരം, നശിച്ചു പോകുന്ന ശരീരത്തെ അവൻ തേജസ്സോടെ ഉയർപ്പിക്കും. ശരീരത്തിന്റെ ഉയർപ്പിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നശിച്ചു പോകുന്ന ശരീരത്തിൽ നശിക്കാത്ത കൃപയും ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ ബലിയും ക്രിസ്തുവിന്റെ മരണവും നമ്മൾ വഹിക്കുന്നതിനാൽ നമ്മുടെ ശരീരത്തെ തേജസ്സുള്ളതായിട്ട് മാറ്റും. ഈ നിധി സൂക്ഷിച്ച ആ മൺപാത്രത്തെ ഇപ്പോൾ ഉടച്ചു കളഞ്ഞാലും അവൻ വീണ്ടും ഉയർപ്പിക്കുമെന്നാണ്. സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കാറുണ്ട്. ഞാൻ മുമ്പ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ചില ഉത്തരങ്ങൾ ആവർത്തിക്കുന്നത് ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിക്കുന്നു കൊണ്ടാ. ഈ മണ്ണോട് മണ്ണായി തീർന്ന ഈ ശരീരത്തെ ഉയർപ്പിക്കുന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? ഇപ്പാണെങ്കിൽ ക്രമേഷൻ കത്തിച്ച് കളയാണ്, ചാരമായി തീർന്നു. അപ്പൊ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചിലർ ചോദിക്കാറുണ്ട്, ഈ ഉടഞ്ഞു പോകുന്ന നശിച്ചു പോകുന്ന ശരീരത്തെ. ഞാനൊരു ഉദാഹരണം പറയാം. ഈ സർ ഐസക് ന്യൂട്ടൻ വലിയ ശാസ്ത്രജ്ഞനാണല്ലോ. അപ്പൊ അദ്ദേഹത്തോട് ആരോ ഈ ചോദ്യം ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പുറത്ത് പോയിട്ട് മുറ്റത്ത് കുറച്ച് മണ്ണ് വാരി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അവരൊരു പാത്രത്തിൽ മണ്ണ് വാരി കൊണ്ടുവന്നു. അപ്പോൾ ന്യൂട്ടൺ പറഞ്ഞു, നിങ്ങൾ അതിൽ നിന്ന് ഇരുമ്പ് കഷ്ണങ്ങളൊക്കെ വല്ലതുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കാൻ പറഞ്ഞു. അവരിങ്ങനെ കുറെ തെരഞ്ഞിട്ടൊക്കെ ഒരു കഷ്ണം അങ്ങനെ ചെറുത് കിട്ടി. അപ്പോൾ ഐസക് ന്യൂട്ടൺ എന്ത് ചെയ്തു? ഒരു കാന്തം എടുത്തിട്ട് ഈ മണ്ണിന് മുകളിലേക്ക് പിടിച്ചു. അപ്പോൾ അതിലത്തെ എല്ലാ ഇരുമ്പ് കഷ്ണങ്ങളെല്ലാം ഈ കാന്തത്തിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു. അദ്ദേഹം പറഞ്ഞു, കേവലം പരിമിതനായ മനുഷ്യനായ ഞാൻ ഈ മണ്ണിൽ നിന്ന് ഒരു കാന്തം ഉപയോഗിച്ചിട്ട് ഈ ഇരുമ്പ് കഷ്ണങ്ങളെ വേർപ്പെടുത്തിയെങ്കിൽ ഈ മണ്ണിൽ നിന്ന് മനുഷ്യൻ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ശരീരം മണ്ണോട് മണ്ണായി തീർന്നാൽ അതിൽ നിന്ന് നമ്മുടെ ആളത്വം, നമ്മുടെ ശരീരം തേജസ്സുള്ളതായിട്ട് മാറ്റിയെടുക്കാൻ ദൈവത്തിന് കഴിയാതെ വരുമോ? ഇതിനേക്കാൾ നല്ലൊരു ഉത്തരം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
അപ്പോൾ ഈ നമ്മുടെ ഈ ശരീരം അത് ഉടഞ്ഞു പോകുന്നതാണ്, നശിച്ചു പോകുന്നതാണ്. പക്ഷേ എന്നേക്ക് നശിച്ചു പോകുകയല്ല. കാരണം ക്രിസ്തു നമ്മിൽ, ക്രിസ്തുവിൻ്റെ കൃപ, സവിശേഷമായി കത്തോലിക്കർക്കാണെങ്കിൽ വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന വഹിക്കുന്ന ആ വലിയ നിധി വഹിക്കുന്ന മൺപാത്രമാണിത്. അതുകൊണ്ട് ഇത് ഉടഞ്ഞു പോയാലും ഈ കൃപയുള്ളത് കൊണ്ട്, വിശുദ്ധ കുർബാന നിധി സൂക്ഷിക്കുന്നത് കൊണ്ട്, കർത്താവിൻ്റെ മരണം നമ്മിൽ ഈ നമ്മൾ സഹിക്കുമ്പോഴൊക്കെ കർത്താവിൻ്റെ മരണം നമ്മുടെ ഉള്ളിൽ വഹിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ ഉത്ഥാനത്തിലും തേജസ്സിലും നമ്മൾ പങ്കെടുക്കും, പങ്കാളികളാകും. അതിനാൽ ശരീരത്തിൽ ഉയർപ്പിലും നമ്മൾ വിശ്വസിക്കുന്നു. മൺപാത്രത്തിൽ നിധി മനസ്സിലായോ? എത്രയോ ഗംഭീരമാണ് പൗലോസിൻ്റെ വ്യാഖ്യാനം. വളരെ കേമമാണ്. നമ്മളെക്കുറിച്ചാണത്, നമ്മുടെ രഹസ്യത്തെക്കുറിച്ചാണ്. അതിനാൽ ഇത് നമുക്ക് ധ്യാനിക്കുകയും ഈ മഹാനിധിയെക്കുറിച്ചും ഇതിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചും മറ്റുള്ളവർ പങ്കുവെക്കുകയും ചെയ്യാം. അങ്ങനെ ഈ മഹാനിധി കൊണ്ടു നടക്കുന്ന വലിയ മൺപാത്രങ്ങളാണ്, പക്ഷേ നിധിയാണ് അതിനകത്ത് എന്ന ആ വലിയ വിശ്വാസ സത്യം നമ്മളെപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.